ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് ഇവിടെ റാഹത്ത് തന്നെ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ അതാക്കണ ചോറിനൊക്കെ വെള്ളം ഇട്ടിക്കണ്. വെള്ളം ചൂടാകുമ്പോൾ ലേശം പാത്രങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ കഴുകി വെക്കട്ടെ. ഇതിപ്പോൾ രാവിലെ ചായ കുടിച്ചതിന് ശേഷമുള്ള പാത്രങ്ങളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്ക് ചോറിനതിൻ്റെ ശേഷം ഉണ്ടാകും പാത്രങ്ങൾ. പാത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകുമല്ലോ കഴുകാൻ. വെച്ചുണ്ടാക്കലിന് അത്ര പണിയില്ല, ഈ പാത്രം കഴുകലിനാണ് പണി. ഇത് ഏത് സമയത്തും ഉണ്ടാകുമല്ലോ, കൊട്ടത്തളത്തിൽ നല്ലോണം പാത്രം. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം മോറി നന്നാക്കി എടുക്കട്ടെ. അപ്പോൾ രാവിലത്തെ പാത്രം കഴുകലൊക്കെ അവിടെ കഴിഞ്ഞ് കിട്ടിയിരിക്കണ്. അപ്പോൾ വെള്ളം ഇതാക്കണ ചോറിനുള്ളത് നല്ലോണം ചൂടായിക്കണ്. അതിലേക്ക് ലേശം അരി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ റേഷൻ അരി ആയതുകൊണ്ടാട്ടോ ചേറിങ്ങനെ നന്നാക്കണേ. അപ്പോൾ കല്ലും നെല്ലും ഒന്നും ഇല്ല, എന്നാലും ഒന്ന് ചേർന്നത് നല്ലതാണല്ലോ. അപ്പം നമ്മളൊരു സന്തോഷത്തിനൊന്നായിട്ട് ചേറും. ഒന്ന് ചേറിങ്ങാനൊക്കെ ഒന്ന് നോക്കിയിട്ട് നല്ലോണം കഴുകിങ്ങാനി അടുപ്പത്തൊക്കെ ഇട്ടിടും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ലേശം ചുടുവെള്ളം ഒഴിച്ചിങ്ങാനി കഴുകുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ നല്ലോണം കഴുകി നന്നാക്കി അടുപ്പത്തേക്ക് ഇടട്ടെ. ഇപ്പോൾ വെള്ളം തളിച്ചിക്കണ്. പിന്നെ മഴക്കാലമായാൽ പിന്നെ കൂടുതലും ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ ആക്കൽ. അടുപ്പിൽ എപ്പോഴൊന്നും തീ മൂട്ടല്ല, എപ്പോഴെങ്കിലൊക്കെ തീ കൂട്ടുന്നല്ലാണ്ട് എപ്പോഴും മൂട്ടല്ല കേട്ടോ. അപ്പോൾ അത് റേഷൻ അരിയാണ് കേട്ടോ. അതാണ് ഞാൻ ഗ്യാസുമ്മ തന്നെ വേവിക്കാന്ന് വെച്ചത്. അല്ലെങ്കിൽ പീടിയത്തെ അരിയാണെങ്കിൽ റൈസ് കുക്കറിൽ ഇറക്കി വെക്കലാണ്, അല്ലെങ്കിൽ അടുപ്പ് തീ കൂട്ടി വേവിക്കലാണ്. അപ്പോൾ അതാക്കണം ഇന്നത്തെ ഉപ്പേരി കർമൂസാണ് കേട്ടോ. അപ്പോൾ കർമൂസ എന്ന് പറഞ്ഞാൽ അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുമെന്ന് അറിയൂല. കർമ്മത്തീന്നും കപ്പളങ്ങാന്നൊക്കെ പറയൂലേ ഓരോരോ സ്ഥലത്തേക്ക്. അപ്പോൾ ഇവിടെ അതാ കർമൂസ എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ കർമൂസ ഇങ്ങനെ എടുത്തിങ്ങാനി ഒന്ന് മേലെ കത്തിയോണ്ട് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്താൽ ചൊനൊക്കെ അങ്ങോട്ട് ഒലിച്ചു പോരും. അപ്പോൾ ആ ചൊനൊക്കെ ഒലിച്ചു പോന്നിട്ട് നല്ലോണം കൈ നന്നാക്കി ചെത്തിയാൽ പിന്നെ കൈമലങ്ങനെ കറാവൂലല്ലോ. അപ്പോൾ ഇതിനൊറ്റ കുരുവില്ല കേട്ടോ, കുരുവില്ലാത്ത കർമൂസ. അപ്പോൾ കർമൂസ ചെത്തി നന്നാക്കിയതിന് ശേഷം ഒന്ന് കൈ എടുക്കട്ടെ കേട്ടോ, എന്നാൽ കറൊക്കെ ഒന്നങ്ങ് പോയിക്കോളുമല്ലോ. അപ്പോൾ ഞാൻ എന്താ അങ്ങനെ ചെറുതാക്കി ഇങ്ങനെ ദിമലാട്ടോ അരിഞ്ഞിട്ട് കൊടുക്കണേ. കത്തി കൊണ്ട് അരിഞ്ഞിട്ടാൽ മതി. കത്തി കൊണ്ട് അരിഞ്ഞിടുമ്പോൾ ലേശം കട്ടി കൂടിപ്പോവും. അപ്പോൾ ദിമലാക്കിയാണെങ്കിൽ നല്ല ചെറുതായി കട്ടില്ലാണ്ടായി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കട്ടെ കേട്ടോ.
അപ്പോൾ അങ്ങനെ ഉപ്പേരിക്കൊക്കെ കർമൂസ അങ്ങനെ കട്ടില്ലാതല്ലേ നല്ലത്. അപ്പോൾ കർമൂസൊക്കെ അരിഞ്ഞിട്ട് കൊടുത്ത് നല്ലോണം കൈ നന്നാക്കട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പും വെള്ളമൊക്കെ പാർന്ന് ഞാൻ അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോറ് നോക്കണം കേട്ടോ, ചോറ് വെന്ത് പോകുമല്ലോ റേഷനരി അതിനെ കൊണ്ടേ. അപ്പോൾ കർമൂസ കുറച്ച് വെള്ളം പാർന്നാൽ മതി കേട്ടോ, തോനെ വേവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം പാർന്ന് ഉപ്പിട്ട് ഇങ്ങനെ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ചോറൊക്കെ വെന്തിക്കണത് ഊറ്റിയെടുക്കട്ടെ കേട്ടോ. ലേശം പച്ചവെള്ളം പാർന്ന് കൊടുത്തതാണ് ഞാൻ. ചോറ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നല്ലോണം പച്ചവെള്ളം പാർന്ന് കഴിഞ്ഞാട്ട് ഇളക്കി ഊറ്റലാട്ടോ. അപ്പോൾ ചിലവർ കാണാൻ ചൂടുവെള്ളം പാരുന്നത്, ഞാൻ പച്ചവെള്ളം പാരല്. ചോറ് എന്നാലും ഒന്നൊന്നുമ്മ തൊടാണ്ട് നല്ല ഉഷാറായിട്ട് കിട്ടും. അങ്ങനെ ചോറൊക്കെ ഊറ്റിയെടുക്കട്ടെ. അപ്പോൾ അതാക്കണ കർമൂസ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ അന്ന് കറി വെക്കാൻ പച്ചമീനോ ഇറച്ചിയോ ഒന്നുമില്ല കേട്ടോ, കോഴിയോ ഒന്നുമില്ല. അപ്പോൾ ഉണക്കമീൻ സ്രാവിൻ്റെ എല്ലാം കേട്ടോ എടുത്തത്. അപ്പോൾ ഇറച്ചിയും കോഴിയും മീനും ഒക്കെ എന്നും ഉണ്ടായാലുണ്ടല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെയും വേണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് രസം. ഉണക്കമീൻ നല്ലോണം ചാറ് വെച്ചിരിക്കുകയാണെങ്കിൽ മാങ്ങയൊക്കെ ഇട്ട് ചാറ് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചക്കക്കുരും കൂടി മാണ്ടിനി. അപ്പോൾ തോലൊളിക്കാൻ നേരമില്ലായിട്ട് ഞാൻ ചക്കക്കുരു എടുത്തില്ല, ചക്കക്കുരു ഉണ്ടായിനു. അപ്പോൾ ഇതാക്കണ സ്രാവിൻ്റെ എല്ലൊക്കെ നല്ലോണം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിന്. നല്ലോണം കൈ നന്നാക്കി മാങ്ങയൊക്കെ മുറിച്ചിട്ട് ഞാൻ ഇനി അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് പച്ചമുളകും മഞ്ഞപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങയും ഞാൻ അതിൻ്റെ ഒപ്പരം തന്നെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറി അടുപ്പത്ത് വെക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ഞാനിടാൻ ഉണക്കമീൻ ആണല്ലോ കറി വെക്കണത്, അപ്പോൾ ഉപ്പ് ഏറിപ്പോയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ദിവസം ഏറിപ്പോയിന് കേട്ടോ. ഉപ്പ് ഇട്ടെങ്ങാനി കൂടിപ്പോയി. ഉണക്കമീനാണ് കറി വെക്കണതെന്ന് ഓർമ്മയില്ല. ഉണക്കമീൻ അതിലൊക്കെ ഇട്ട് ലേശം ഉപ്പ് ഇട്ടെങ്ങാനായിട്ട് അടുപ്പത്ത് വെച്ച് വെന്ത് ചാറായി നോക്കുമ്പോൾ നല്ല ഉപ്പ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനൊന്ന് ഉപ്പ് ലാസ്റ്റ് ഇടാൻ വിചാരിച്ച്. അങ്ങനെ ലാസ്റ്റ് ഇതാക്കണ വെന്തൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ ലേശം ഇട്ട് കൊടുത്ത്. അപ്പോൾ ചില ഉണക്കമീൻ തന്നെ നല്ല ഉപ്പുണ്ടാകുമല്ലോ. അപ്പോൾ കറിയിലും കൂടി നമ്മൾ ഇടുമ്പോൾ കുറച്ച് കൂടി പോകും. അപ്പോൾ അങ്ങനെ ഇതാക്കണ കറിയൊക്കെ വെന്ത് തൂമിച്ചെടുത്ത് കർമൂസ ഇതാക്കണ തൂമിച്ചെടുക്കണം കേട്ടോ. ഉപ്പേരി രസം മഞ്ഞപ്പൊടി ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഉഷാറായി തൂമിച്ചെടുത്തിക്കണ്. അപ്പോൾ ഉണക്കമീൻ ഇതാക്കണ ഞാൻ ഇതിൽ ലേശം മുളകും പൊടി പുരട്ടിക്കണ്. അപ്പോൾ ഉണക്കമീൻ പൊരിച്ച് ചോറും കറിയും ഉപ്പേരിയൊക്കെ ആയിട്ട് അതിന് ലേശം ചോറ് തിന്നട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഓരോ പണിയും ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ, വെക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ. അപ്പോൾ എല്ലാം വീഡിയോ എടുക്കാനാവില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.